സ്വതന്ത്ര India, അതാണ് India മഹാരാജ്യം. നമ്മുടെ ഫൗണ്ടിങ് ഫാദേഴ്സ് അതാണ് നമുക്ക് തന്നത്. അതിനകത്ത് ഈ സ്വതന്ത്ര ഇന്ത്യയിൽ എൻ്റെ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇന്ത്യയിൽ ഒരുവിധം എല്ലായിടത്തും പോയ ഒരാളാണ്. ഒരു മനുഷ്യന് സ്വതന്ത്ര ഇന്ത്യയിൽ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ജില്ലയാണ്, അതായത് ഏറ്റവും കൂടുതൽ മാക്സിമം ഒരു അറുപത് എഴുപത് ശതമാനം ആ ജില്ലയുമായിട്ട് പോകും Malappuram ജില്ലയാണ്. വെള്ളാപ്പള്ളി പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. അതിനെ മിനി പാകിസ്ഥാൻ എന്നും സ്വതന്ത്രമില്ലാത്ത സ്ഥലമാണെന്ന് ഞാൻ പല ആവർത്തി പറഞ്ഞപ്പോഴും എന്നെ എതിർത്ത കേരളത്തിലെ ബുദ്ധിജീവികളും ഒരു വൃത്തികെട്ട ഇസ്ലാമിക തീവ്രവാദ സമൂഹങ്ങളും ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാളെങ്ങനെ സംഖ്യയാവുന്നത്? അത് പറയുന്നത് സത്യമല്ലേ? നൂറ് ശതമാനം സത്യമല്ലേ? ഒരു സ്വതന്ത്ര ഇന്ത്യയിൽ എനിക്ക് Malappuram ജില്ലയിൽ, അതായത് ഇവരുടെ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ആ സമയത്ത് എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റുമോ? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒരു കടയ്ക്ക് ലൈസൻസ് കൊടുക്കുന്നത് എന്ത്? ഒരു ഹോട്ടലിൽ ലൈസൻസ് കൊടുക്കുന്ന, ഗവൺമെന്റ് കൊടുക്കുന്ന ലൈസൻസ് എന്തുവാ? അത് ഇത്ര മണി ഇത്ര മണി പ്രവർത്തിക്കും. അതിന് നോയമ്പിന്റെ സമയത്ത് അടച്ചിടാവുന്ന ഈ ലൈസൻസിൻ്റെ അകത്ത് എവിടെയെങ്കിലും പറയുന്നുണ്ട്. ഇതിനെതിരെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരം കൊടുക്കേണ്ടി വരും. പക്ഷെ നിർബന്ധിപ്പിച്ച്, അതായത് കാരണം ആ കമ്മ്യൂണിറ്റിയുടെയാണ് ഏറ്റവും കൂടുതൽ കടകളുള്ളത്, അവർ കംപ്ലീറ്റ് ക്ലോസ്. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളി മുസ്ലിമാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് രണ്ടു ദിവസം മുമ്പ്. അപ്പം അയാള് ആ ഫ്രണ്ടിൻ്റെ ബന്ധു, ഈ അയാൾ ഡയബറ്റിക് പേഷ്യൻ്റാണ്, അയാളുടെ ഹൈ ക്രോണിക് ഡയബറ്റിക്. അദ്ദേഹത്തിന് ആവശ്യത്തിന് പോയിട്ട് വന്നു കഴിയുമ്പം അവിടെ ഒരു കടയിലെങ്ങാണ്ട് കയറി ഒരു ഗ്ലാസ് വെള്ളം, ഒരു ചായക്ക പെട്ടെന്ന് വേറൊരാളുടെ വേറൊരാളുടെ ഒരു ഹിന്ദു ഒരു വേറെ എങ്ങോട്ട് അല്പം ദൂരെ മാറിയ പെട്ടെന്ന് അവിടെ നിന്ന്, കാരണം ഇയാൾക്ക് അല്പം താടിയുണ്ട്, താടിയും തൊപ്പിയൊക്കെ ഉണ്ട്, സ്കൾ ക്യാപ്പൊക്കെ ഉണ്ട്. പെട്ടെന്ന് അവിടെ നിന്ന ആൾക്കാർ വന്നിട്ട് നിനക്ക് നാണമില്ലയോ, ഒരു മനുഷ്യൻ അസുഖമാ. ഇതൊക്കെ ഉണ്ടായ സംഭവം. ഞാൻ വെറുതെ നിങ്ങൾ ഈ പറയുന്ന ഒരു സുഡാപ്പികൾ പറയുന്ന പോലെ ഞാൻ നാക്കെടുത്ത കള്ളത്തരം പറയുന്നവ മാത്രമാണ് സുഡാപ്പികളും മത തീവ്രവാദികളും. ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യം അതിന് ഏറ്റവും തടയിടുന്നത് ഇന്ത്യയിലെ ഒരേ ഒരു സ്ഥലം Malappuram. അതിനാരോ ഉത്തരവാദി? ഏറ്റവും കൂടുതൽ ഉത്തരവാദി മുസ്ലിം ലീഗ്. അവ അവരുടെ കോട്ടയം. അവ അവർക്ക് ഇസ്ലാമിക രീതിയിലുള്ള ഒരു രാജ്യമാക്ക് മാക്കുക എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞ എത്രയോ കറക്റ്റ്. അതിൻ്റെ രീതിയിൽ അത് ഫോളോ ചെയ്യുന്നേ. കാരണം അവരുടെ രീതി വന്നോണം, അവരുടെ രീതിയിലുള്ള ഡ്രസ്സുകൾ വന്നോണം.
പിന്നെ ഇതേ പിന്നെ ഇതിനെപ്പറ്റി പിന്നെ എന്തോ കുന്ത വെള്ളാപ്പള്ളി സത്യമല്ലേ, നൂറ് ശതമാനം സത്യമല്ലേ പറഞ്ഞ്. അവിടെ ഇന്ത്യയിൽ എല്ലാവർക്കും ആഹാരം കഴിക്കാം. പോർക്കെന്ന് പറഞ്ഞ സാധനം പന്നിയിറച്ചി ഇന്ത്യക്കാർ കഴിക്കുന്നവരാ. Malappuram ത്ത് എത്ര ഇടത്തുണ്ട്, ഞാൻ അതിൻ്റെ കണക്ക് പറയാം, ചുമ്മാതെ പറയുന്നത്. നിലമ്പൂർ ആ ചില ഭാഗത്തുണ്ട്. ഇവരതിൻ്റെ ഇവരുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഇതൊക്കെ ഇവർ ഭരിക്കുന്ന, ലൈസൻസ് കൊടുത്തു. ഇവിടെ എനിക്കറിയാവുന്ന ചില വസ്തുതകൾ, ചിലയിടത്തൊക്കെ ക്രിസ്ത്യൻ പള്ളികൾ ചർച്ച് പണിയാൻ വേണ്ടി പെന്തക്കോസ്റ്റുകാർ അവരെ ചർച്ചിന് പെർമിഷൻ പോലും കൊടുത്തിട്ടില്ല. ഇത് ഇതൊക്കെ അറിയാവുന്ന വസ്തുത. കാരണം അവരുടെ കാര്യങ്ങൾ നടന്നത് വൈകുന്നേരം ഇവരുടെ വാങ്ക് വിളിക്കുമല്ലോ, ഒരു ഓരോ കാര്യങ്ങളായിട്ട് പറയും. ഒരുമിച്ച് അഞ്ചാറ് അടുത്ത്, കാരണം അവർ തന്നെ താമസിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വല്ല ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ ആറ് പള്ളി ഇത്രയും ശബ്ദം അവൻ്റെ കയറി പോവുക. അവൻ്റെ എല്ലാ സ്വാതന്ത്ര്യത്തെ അവന് ശബ്ദ തടസ്സം, അവനെല്ലാം അവൻ അവന് അവനെന്ത് സ്വാതന്ത്ര്യമാണ് ഉള്ളത്? അവന് ആഹാരത്തിന് തടസ്സം, അവനിഷ്ടമുള്ള ആഹാരം അവൻ അവൻ പറയുന്ന മന്തിയും ക്രാപ്പും അതും ഇതും വേണേ കഴിച്ചോളും. ഇതാണ് ഇതാണ് മഹാ ഇന്ത്യ മഹാരാജ്യത്തിന് കൊടുത്ത സ്വാതന്ത്ര്യം മുഴുവൻ കർട്ടയിൽ ചെയ്തിരിക്കുകയാണ് malappuram. അത് റിയാലിറ്റിയാണ്. അവിടെ എത്രയോ പേര് ആൾക്കാർ അവിടെ സർവീസിനൊക്കെ വന്ന് റിട്ടയർ ചെയ്തിട്ട് എത്രയോ പേര് അവിടുന്ന് സ്ഥലം മേടിച്ച് വീട് വെച്ചവരൊക്കെ ഇത് സഹിക്കാതെ തിരിച്ചെങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന ഇന്ത്യയിലൊരു സ്ഥലമാണ്. അതാണ് അതിനെ മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞത്. മുഴുവൻ ആന്റി ഇന്ത്യ പ്രൊപ്പഗണ്ടയാണ്. അവരുടെ ആൾക്കാർ അവരുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ പോയിക്കോണം, അവരുടെ സിറ്റി, അവരുടെ ഗ്രാമം, അവരുടെ രീതി. എവിടെയാണ് പിന്നെ സ്വാതന്ത്ര്യമുള്ളത്? ഒരു പ്രത്യേക രാജ്യമായിട്ട് തന്നെ ഡിക്ലെയർ ചെയ്തിരിക്കുക. അപ്പൊ അതിനെ ഇതായിട്ട് മാറ്റാൻ വേണ്ടി മലബാർ ലഹള സ്വാതന്ത്ര്യ സമരമാം സുഡാപ്പി മുസ്ലിം ലീഗിന്റെ പുതിയ കണ്ടുപിടുത്തം, അതിന് സ്വരാജ്യം കണ്ടുപിടിച്ചു. അതായത് മനസ്സിലാക്കുക, അത് പൂർണ്ണമായിട്ടും ഒരു ആന്റി ഇന്ത്യ ടെറൈനാണ് malappuram ജില്ല. അവരുടെ രീതി നടക്കണം, അവര് അവരുടെ രീതിയിൽ എല്ലാ കാര്യങ്ങളും നടത്തി. അവ ഈ സ്ഥലം മുഴുവനും ഇത് വിദ്യാഭ്യാസം കൊടുക്കാൻ പോലും തയ്യാറാകാത്ത സ്ഥലമാണ് ഈ പ്രദേശം. പിന്നീട് കാലങ്ങൾ മാറി ഡിജിറ്റല് ഗൾഫിലൊക്കെ പോയി പഠിക്കാൻ പോയിട്ട് ജോലി ചെയ്യാൻ പോയിട്ട് അവരുടെ മക്കളെ ഇംഗ്ലീഷ് മീഡിയം ആ സമയത്ത് നിവർത്തിയില്ലാഞ്ഞിട്ടാണ് മുസ്ലിം ലീഗ് അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയത്. എത്രയോ തെളിവുകളുണ്ട്. കാരണം പെണ്ണുങ്ങൾ വിദ്യാഭ്യാസം ചെയ്യരുത്, പെണ്ണുങ്ങൾ മുഴുവനും അടുക്കളക്കകത്ത് ഇരുന്നോണം, അവർ പുറത്ത് വരരുത്, ചാക്കിനകത്തിരുന്നോണം.
ഒരു പറയുന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. അതേപോലെ മത തീവ്രവാദികൾ, ഭീകരവാദികളെ സപ്പോർട്ട്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഈ Malappuram ജില്ല എന്ന് പറയുന്നത്. ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ലോകത്ത് എന്ത് ഭീകര പ്രവർത്തനം ഉണ്ടായാലും അതിനെ സ്വാഗതം ചെയ്യുന്നവരാണ് Malappuram ത്തുള്ളവര്. അതിനെന്ത് തെളിവ്? അതിനെന്ത് തെളിവ് വേണം? അപ്പൊ പക്ക ഒരു താലിബാൻ ഇസ്ലാമിക രാഷ്ട്രമായിട്ട് അതിനെ കൊണ്ടു നടക്കുന്നു. അതിനെ കേരളത്തിലെ കോൺഗ്രസ് ആണെങ്കിലും ലെഫ്റ്റ് ആണെങ്കിലും ഇത് മഹത്തരമാന്ന് പറയുന്നു. ഇതിന് ഉറപ്പായിട്ടും വരാനുള്ള വർഷം വരാനുള്ള സമയങ്ങളും വർഷങ്ങളൊക്കെ ഇത് പൊളിഞ്ഞു പോകും. അവിടുത്തെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം കയറി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഉസ്താദുമാര്, എം ഡി ഉസ്താദുമാര്, ലീഗിന്റെ ആശാന്മാരും സമസ്തക്കാരും ഈ പറയുന്നവരൊക്കെ നിങ്ങൾ കണ്ടോണം. കാരണം ഈ ലോകത്തിനിത് ആവശ്യമാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു മറ്റൊരു സുഹൃത്തുണ്ട്, അപ്പം അവൻ്റെ പെങ്ങള് അവിടെ കോളേജിലും കണ്ട് പഠിച്ചു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഈ ഇൻസ്റ്റയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ നടത്തും. ഈ പതിനേഴ് പതിനെട്ട് വയസ്സ് കോളേജിലും കണ്ട് പഠിക്കുന്നത്. അപ്പം ചില രീതിയിൽ ഫോട്ടോയിലൊക്കെ ഇടും. അതിന് താഴെ ഈ സഹോദരന്മാർ വന്ന് തെറി വിളിക്കുന്നത് തെറി കേട്ടിട്ടുണ്ട്. കാരണം അവരത് ഉണ്ടായിക്കൊടുത്തു. നിങ്ങളാണിത് ബേസിക്കലി ഈ പറയുന്ന വൃത്തികെട്ടവന്മാരെ, അതായത് മദ്രസ പൊട്ടന്മാരെ ഉണ്ടാക്കിയത്. അതിൻ്റെയാണ് അനുഭവിക്കുന്നത്. കാരണം തലയ്ക്കകത്ത് ഒരു സാധനവും ഇല്ല, പഠിച്ചിരിക്കുന്ന മുഴുവനും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു വിദ്യാർത്ഥി എങ്ങനെ പഠിച്ച് മുമ്പോട്ട് വരണം? നേരെ ഓപ്പോസിറ്റ്. സയൻസിനെ വിശ്വസിക്കുന്നില്ല. അതിനിടയ്ക്ക് മറ്റൊരു ഭയങ്കര സംഭവമുണ്ട്. അക്ബർ കണ്ടുപിടിച്ച് കടലിനടിയിൽ കൂടെ അടിയുടെ മേളിൽ കൂടെ മറ്റൊരു തീവ്രവാദി പത്ത് നൂറ്റി എഴുപത് പേര് I S I എസിലോട്ട് കൊടുത്താലും വലിയ ഭൂരിപക്ഷം പോയേക്കുന്ന അവിടുന്നാണ് മലബാർ ഏറിയെന്ന്. എന്നിട്ട് പറയും ഇത് ഭയങ്കര സ്വാതന്ത്ര്യം. ഇസ്ലാമിൽ എവിടാ എവിടാണ് സ്വാതന്ത്ര്യമുള്ളത് പറഞ്ഞ്? അത് ഇസ്ലാമിക രാജ്യമല്ല India. India എന്ന് പറഞ്ഞ മഹോന്നതമായ ചരിത്രമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്ത് ഈ പറയുന്ന Malappuram ത്ത് ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യമില്ല. നൂറ് ശതമാനം സത്യം. അതിനെ താലിബാൻ പോലെ അത് ഏറ്റവും മോശമായ ഒരു ഇസ്ലാമിക കൾ കൾച്ചർ എന്നല്ല ഇതിന് പറയുന്നത്. ഒരു വൃത്തികെട്ട കൾട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്നു. അതിനകത്ത് ആൾ മറ്റുള്ള ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല. ഇസ്ലാമിലുള്ളവർക്കുട്ട സ്വാതന്ത്ര്യം, അവർക്ക് കെട്ടുകയോ പറിക്കുകയോ എന്ത് വേണം ചെയ്യാം. മറ്റുള്ളവരെല്ലാ രീതിയിലും അവൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും തടസ് തടസ്സപ്പെടുത്തുന്നു എല്ലാ രീതിയിലും. ഈ പെരുന്നാളിൻ്റെയൊക്കെ കാര്യം പറഞ്ഞാൽ കടയടയ്ക്കുന്ന കാര്യം നോർമലായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
അവിടെ നിങ്ങൾ മാത്രമൊന്നുമല്ല അവിടെ ജീവിക്കുന്നത്, മറ്റുള്ള ആൾക്കാരും ജീവിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർ, പോപ്പുലേഷൻ കൂടുതലായിട്ട് കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്ന, അത് നിങ്ങൾ അടച്ചിട്ട് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കാൻ പറ്റും? സ്വയമേ ആലോചിച്ച് നോക്ക് ആ രീതിയിൽ. കാരണം ദുബായ് പോലും മാറി, സൗദി ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇത് അതിഭയങ്കരമായ ഇസ്ലാമിക ടെറർ കൾട്ടുമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. ഇതിനെതിരെയൊക്കെ ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ ആ പ്രീണനവും ക്രീണനവും ഒക്കെ ഇല്ലയോ, വഖഫ് ഈ സംഭവം ഉറപ്പായിട്ടും പ്രതികരിക്കും. അതൊന്നും അതൊക്കെ ഒരു പരിധി കൂടുതൽ പരിധി, ഒരു ഇനഫ് is enough. ഇത് വെള്ളാപ്പള്ളി പറഞ്ഞു, ഇനി മറ്റു പലരും ഇത് പ്രതികരിക്കാൻ തുടങ്ങും. സത്യമല്ലയോ? നൂറ് ശതമാനം സത്യമല്ലയോ? പറയട്ടെ, ആൾക്കാർ പറയട്ടെ. അങ്ങനെങ്കിലും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ മാറ്റം ഉണ്ടാവട്ടെ. കാരണം ലോകം നിങ്ങളെ അറിയട്ടെ. നിങ്ങൾ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതും നേരെ തിരിച്ചാണ്. നിങ്ങളുടെ വലിയ വലിയ ശതമാനം മലപ്പുറത്തുള്ളവൻ്റെ തലയ്ക്കകത്ത് കിടക്കുന്നത് ടെററിസം തന്നെയാണ്. ടെറർ ടെറർ മൈൻഡാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ലോകത്തെ നശിപ്പിക്കണമെന്ന് മാത്രമാണ് ഐഡിയ. അതുകൊണ്ടാണ് ഹമാസ് ഇത്ര സപ്പോർട്ട് വന്നത്, ടെററിസ്റ്റുകൾക്ക് ഇത്ര സപ്പോർട്ടുകൾ വന്നു. ഹമാസിന്റെ ഏറ്റവും കൂടുതൽ ഫാനുകളുള്ളത് ഈ പറയുന്ന Malappuram ജില്ലയിലാണ്. ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫാനുകളുള്ളത്. എന്താ സംശയം? ഇതൊക്കെ ഞങ്ങളൊക്കെ ഇത് കാണുമ്പോൾ നിങ്ങളുടെ ധാരണ ഞങ്ങൾ വെറും പൊട്ടന്മാരാന്നോ? ഞങ്ങൾ മദ്രസ പൊട്ടന്മാരൊന്നും അല്ല. അതാദ്യം അങ്ങ് മനസ്സിലാക്കുക. ഞങ്ങൾക്കെല്ലാം വീടുകളിലാണെങ്കിലും പഠിക്കുന്നിടത്തും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ വളർന്നത്. അപ്പം ഞങ്ങൾക്കറിയാം ഇത് ശരിയാണ്, തെറ്റാണ്. പള്ളി പറയുന്നു, അച്ഛൻ പറയുന്നു, ഇതൊക്കെ ഇന്ന് ധാരണയുണ്ട്. ഒരു ക്രൈസ്തവൻ അച്ഛനും പള്ളിയും മെത്രാൻ പറയുന്നത് കേൾക്കുന്നവരാണ്. കാരണം അവൻ എഡ്യൂക്കേറ്റഡാണ്. അവൻ മെത്രാനും അച്ഛനൊക്കെ പറയുന്ന അടിച്ചേൽപ്പിക്കാൻ നടക്കുന്ന കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് മെത്രാൻ സമിതിയാണെങ്കിലും പള്ളിക്കാരാണെങ്കിലും പെട്ടെന്ന് മാറിയത്. കാരണം ഇവരുടെ അകത്തൊക്കെ നിങ്ങളുമായിട്ടൊരു ഒരു അൺഹോളി റിലേഷൻഷിപ്പ് ഉണ്ട്. അതിനെയാണ് പൊളിച്ചടുക്കിയപ്പോഴാണ് അവർക്ക് പേടിയായത്. അതാണ് അതിൻ്റെ കാര്യം. വീണ്ടും ആവർത്തിക്കുന്നത്, Malappuram മിനി പാകിസ്ഥാനാണ്, പാകിസ്ഥാൻ തന്നെയാണ്. കൾട്ടോടുകൂടി ഇസ്ലാമിക കൾട്ടിൽ ജീവിച്ച് മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്ന വെള്ള ഇല്ലാതാക്കുന്നു എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. അതിനെതിരെ പ്രതികരണം ഉണ്ടാകും ഉറപ്പായിട്ടും. അത് അതോടുകൂടി നിങ്ങൾ ശരിക്കും ഇതിൻ്റെ ഓരോ പാഠവും പഠിക്കും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവർ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം.
അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ the basic issue എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.